Hi friends, Kerala PSCയുടെ LDC 2024-ന് 10 mark മലയാളത്തിൽ നിന്നുണ്ട്. മലയാളത്തിലെ 10 മാർക്കും ഉറപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പവഴി പഴയകാല മലയാള ചോദ്യങ്ങൾ, ചോദ്യപേപ്പറുകളെടുത്ത് പരിശീലിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ജൂനിയർ ടൈപ്പിസ്റ്റ് ക്ലർക്ക് 2023 ചോദ്യപേപ്പർ ഒന്ന് നോക്കാം. ഇതിനോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം അറിയിക്കുന്നത്, നമ്മൾ സ്ഥിരം പറയുന്നതാണ്, ഈ ക്ലാസ്സുകളെല്ലാം തന്നെ നമ്മുടെ LDC 2024-ന് LGSനുമൊക്കെയുള്ള ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമായിട്ടാണ്. 90 ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. മുൻകാല ചോദ്യങ്ങൾ 2020, 21, 22, 23, 24 ഇതിലെ ചോദ്യങ്ങൾ, അതിൻ്റെ അനുബന്ധ വസ്തുക്കൾ, Malayalam, English, maths, general knowledge, current affairs എല്ലാം ഉൾപ്പെടുന്ന പ്രോഗ്രാമായിട്ടാണ്. ദിവസവും ക്ലാസ്സുകളുണ്ട്, ദിവസവും പഠിക്കാനുള്ളത് തരും. ആ ദിവസവും പഠിക്കാനുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ചോദ്യവും ഒരു പരിശീലിക്കാൻ നിങ്ങൾക്ക് ഒരു mock test ഉണ്ടായിരിക്കും. 7 ദിവസങ്ങൾ കൂടുമ്പോൾ 100 മാർക്കിൻ്റെ ചോദ്യപേപ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് തീർത്തും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ ഇതിൽ പ്രവേശിക്കാനുള്ള ലിങ്ക്, ഈ ക്രാഷ് കോഴ്സ് ലഭിക്കുന്നതിനുള്ള ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ദിവസത്തെ ക്ലാസ് നഷ്ടപ്പെട്ടു, അതല്ലെങ്കിൽ അത് വാട്സപ്പിൽ തന്നു, അത് പോയി എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായി ആ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതിലെ ലിങ്ക് കിട്ടും. മുൻകാല ക്ലാസ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ ആ ലിങ്ക് കിട്ടുന്നതിന് നിങ്ങൾ ഇതുപോലത്തെ നമ്മുടെ ഒരു വെബ് പേജ് ഉണ്ട്, ആ പേജിലൂടെയാണ്. അവിടെ ഇപ്പോൾ ഡേ 1 to 28 കണ്ടു, അവിടെ ഡേ 1 to 7 ഉണ്ട്, ഡേ 18 8 to 14, day 15 to 21. നിങ്ങളുടെ പേസിനനുസരിച്ച് പഠിക്കാം. ഇപ്പോൾ ഡേ 1 to 7 കിട്ടണമെങ്കിൽ കണ്ടു, അവിടെ ഡേ 1 എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡേ 1-ലെ ക്ലാസ്സുകൾ എന്താണ് പഠിക്കാനുള്ളത്, ആ പഠിക്കാനുള്ളതിൻ്റെ PDF not എന്താണ്, എക്സാം ഏതാണ്, വീഡിയോ ക്ലാസ് ഏതാണ് എന്നെല്ലാം തന്നെ നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇപ്പോൾ പഴശ്ശിക്കലാപം നിങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ പഴശ്ശിക്കലാപവുമായി ബന്ധപ്പെട്ടത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പഴശ്ശിക്കലാപത്തിൻ്റെ വീഡിയോ അവിടെ വരും. ആ വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് കാണാം. ആ വീഡിയോ ക്ലാസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളിപ്പോൾ എന്ത് ചെയ്യണം, ആ വീഡിയോ ക്ലാസ് കണ്ടു. ആ വീഡിയോ ക്ലാസ് കണ്ടതിന് ശേഷം
Whatever your thing is, we've got the right domain for you.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്തത് എന്താണ്, അടുത്ത ഒരു ഭാഗം നിങ്ങൾക്ക് അതിൻ്റെ PDF നോട്ടാണ് കിട്ടണതെങ്കിൽ PDF note click ചെയ്താൽ മതി.
Search the largest selection of domains, see what you find.
PDF not തന്നെത്താൻ നിങ്ങൾക്ക് എന്തായിട്ട് വരും, അവിടെ PDF not അവിടെ തന്നെത്താൻ വരും. അപ്പോൾ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാര്യം സാധിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡേ 2, ഡേ 3 ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ 90 ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. തിരുവനന്തപുരത്തെ എക്സാം കഴിയുന്നതിന് മുമ്പ് കോഴ്സ് തീർക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മറ്റ് ജില്ലക്കാർക്കും ഇത് പിന്തുടരാം, അവരുടെ പേസിന്, അവരുടെ വേഗതയ്ക്കനുസരിച്ച് പഠിച്ചുകൊണ്ടിരിക്കാം. അപ്പം ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഡേഷ് ആണ് ഉന്മീലനത്തിൻ്റെ വിപരീതം. വിപരീതം എന്നാണ്. ഡേഷ് ആണ് ഉന്മീലനത്തിൻ്റെ വിപരീതം.
ഉന്മീലനത്തിൻ്റെ വിപരീതം നിമീലനമാണ് അല്ലെ? മീലനം രണ്ടോടത്തും വരുന്നുണ്ട്. ഒന്ന് ഉൻ ആണ്, മറ്റത് നീ ആണ്. എന്താണ് നിമീലനം എന്ന് പറഞ്ഞാൽ? നിമീലനം എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കൽ എന്നാണ്. കണ്ണടയ്ക്കലാണ്, എന്നേക്കുമായി കണ്ണടയ്ക്കലാണ്. അങ്ങനെയും പറയാം. കണ്ണടയ്ക്കൽ എന്ന് പറയാം. എന്നേക്കുമായി കണ്ണടയ്ക്കൽ എന്നിനും നിമീലനം എന്ന് പറയാം. അതായത് മരണം. പൂർണ്ണഗ്രഹണത്തിനും എന്ന് പറയാറുണ്ട്, നിമീലനം എന്ന് പറയാറുണ്ട്. പൂർണ്ണഗ്രഹണം അതിനും എന്ന് പറയാറുണ്ട്, നിമീലനം എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്നേക്കുമായി കണ്ണടയ്ക്കലാണ്, മരണമാണ്, അതുപോലെ തന്നെ പൂർണ്ണഗ്രഹണം എന്നൊക്കെ പറയും. നിമീലനത്തിൻ്റെ വിപരീതമാണ് ഉന്മീലനം. ഉന്മീലനം എന്ന് പറയുന്നത് എന്തിൻ്റെ വിപരീതമാണ്? നിമീലനത്തിൻ്റെ വിപരീതമാണ്. അപ്പൊ കണ്ണടയ്ക്കലാണ് നിമീലനം. അപ്പൊ ഉന്മീലനം എന്തായിരിക്കും? കണ്ണു തുറക്കലാണ്. ഉന്മീലനം എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണു തുറക്കൽ. അഥവാ കണ്ണു തുറക്കുന്നത് എപ്പോഴാ? ഉണരുമ്പോ കണ്ണു തുറക്കും, ഉണരൽ എന്ന് പറയാം. ഉണരൽ എന്നും ഇതിന് പറയാം. ഓക്കെ, അതല്ലെങ്കിൽ വികസിക്കൽ, വികസിക്കൽ എന്നും പറയാം. അതാണ് ഉന്മീലനം എന്ന് പറയുന്നത്. അപ്പൊ നിമീലനം കണ്ണടക്കലാണെങ്കിൽ ഉന്മീലനം കണ്ണു തുറക്കലാണ്. നിമീലനത്തിന് നേരെ വിപരീതം. പിന്നെ ഇവിടെ തന്നത് അനുക്രമം എന്നാണ്. അനുക്രമം ക്രമത്തിലാണ്, അതിൻ്റെ വിപരീതം പ്രതിക്രമമാണ്. പ്രതിക്രമം. അനുക്രമത്തിൻ്റെ വിപരീതം എന്താണ്? പ്രതിക്രമം. ക്രമത്തിന് വിപരീതമായതാണ് പ്രതിക്രമം. അനുക്രമം എന്ന് പറഞ്ഞാൽ ക്രമത്തിൽ എന്നാണ്. മറ്റൊന്ന് അനുവാദം. അനുവാദത്തിൻ്റെ വിപരീതം എന്താണ്? പുരോവാദമാണ്. പുരോവാദം. അനുവാദത്തിന് അംഗീകാരം നൽകുക അല്ലെങ്കിൽ പ്രവേശനം നൽകുക എന്നൊക്കെ അർത്ഥമുണ്ട്. പക്ഷെ അനുവാദത്തിന് മറ്റൊരർത്ഥമുണ്ട്. അനുവാദം എന്ന് പറയുന്നതിന് മറ്റൊരു അർത്ഥം നമ്മൾ ഓർത്തു വെക്കണം. അതായത് അനുവാദവും പുരോവാദവും തമ്മിലുള്ള അർത്ഥം. അനുവാദം എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് പറയുന്നതിനെ അനുവാദം എന്ന് പറയും. പുരോവാദം എന്ന് പറഞ്ഞാൽ ആദ്യമായി ഒരു കാര്യം പറയുന്നതിന് പുരോവാദം എന്നും പറയും. അപ്പം അനുവാദം ആ ഒരു അർത്ഥം കൂടിയുണ്ട്. ആ അർത്ഥത്തിലാണ് അനുവാദത്തിൻ്റെ വിപരീതം പുരോവാദം ആയിട്ട് മാറുന്നത്. അതുപോലെ തന്നെ അധോഗതി. അധോഗതിയുടെ വിപരീതം എന്താണ്? അധോഗതിയുടെ വിപരീതം ഉൽഗതിയാണ്. അധോഗതിയുടെ വിപരീതം എന്താണ്? ഉൽഗതിയാണ് അധോഗതിയുടെ വിപരീതം എന്ന് പറയുന്നത്.
അപ്പോൾ അധോഗതി ഉൽഗതി, അനുക്രമം പ്രതിക്രമം, അനുവാദം പുരോവാദം ഓർത്തിരിക്കുക. ഇതൊക്കെ മുൻകാലങ്ങളിൽ എന്തിന് ചോദിച്ചിട്ടുണ്ട്? PSCക്ക് ചോദിച്ചിട്ടുണ്ട്. അടുത്ത ഒരു ഭാഗത്തേക്ക് നമുക്ക് പോകാം. അപ്പം ലോചനം, ലോചനം എന്നൊരു വാക്ക് അതിൽ വന്നിട്ടുണ്ട്. എന്താണ് ലോചനം? ലോചനത്തിന് രണ്ടർത്ഥങ്ങളുണ്ട്. കണ്ണ് എന്ന് ഒരു അർത്ഥമുണ്ട്, കണ്ണ് എന്നൊരർത്ഥമുണ്ട്. അതുപോലെ തന്നെ കാഴ്ച എന്ന് ഒരർത്ഥവും ലോചനത്തിനുണ്ട്. അപ്പൊ രണ്ടർത്ഥങ്ങളുണ്ട് ലോചനത്തിന്. കണ്ണ് എന്നുള്ള അർത്ഥമുണ്ട്, കണ്ണിനോട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഓർത്തു വെക്കാം. കാഴ്ച എന്നും ലോചനത്തിന് അർത്ഥമുണ്ട്. അപ്പൊ പുരോവാദം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം ആദ്യമായി പറയലാണ്. അനുവാദം എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചു പറയൽ അല്ലെങ്കിൽ പുനരുക്തി എന്ന് പറയും. പുനരുക്തി ദോഷമൊക്കെ നമുക്ക് വാചക ദോഷത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? അവിടെ പറയുമ്പോൾ അത് പറയാം. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കണ്ടു എന്നത് പിരിച്ചെഴുതുക. കണ്ടു എന്ന് പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? കൺ പ്ലസ് തൂ ആണ് കണ്ടു എന്നുള്ളത്. എന്താ കണ്ടു എന്നെങ്ങനെ പറയാ? കൺ പ്ലസ് തൂ ആണ് കണ്ടു എന്ന് പറയുന്നത്. അപ്പോ വിറ്റുവോ? വിറ്റു, വിറ്റു എന്ന് പറഞ്ഞാൽ will plus തൂ ആണ് വിറ്റു എന്ന് പറയുന്നത്. എന്താണ് വിറ്റു എന്ന് പറഞ്ഞാൽ? Will plus തൂ ആണ് വിറ്റു എന്ന് പറയുന്നത്. വലഞ്ഞു, വലഞ്ഞു, വലഞ്ഞു. അവിടെ എങ്ങനെയാ പറയാ? വലഞ്ഞ് പ്ലസ് തൂ ആണ്. വലഞ്ഞ് ഒരു ന്യായല്ലേ, വലഞ്ഞ് പ്ലസ് തൂ ആണ് വലഞ്ഞു എന്ന് പറയുന്നത്. വലഞ്ഞ് പ്ലസ് തൂ ആണ് വലഞ്ഞു. Will plus തൂ ആണ് വിറ്റു. കൺ പ്ലസ് തൂ ആണ് കണ്ടു. കണ്ടുവോ, അതെങ്ങനെ എഴുതുക? മറ്റൊരു ഉദാഹരണം നോക്കുകയാണെന്ന് വെച്ചാൽ കണ്ടുവോ, അവിടെ എന്താ? കണ്ടു പ്ലസ് ഓ ആണ്. കണ്ടു പ്ലസ് ഓ, കണ്ടുവോ. കരിങ്കല്ലോ, പലരും തെറ്റിക്കുന്നതാണ്, ശ്രദ്ധിക്കണം. കരിങ്കല്ല് എങ്ങനെ എഴുതുക? കരി പ്ലസ് കല്ലാണ് കരിങ്കല്ല്. കരി പ്ലസ് കല്ലാണ് കരിങ്കല്ല്. അടുത്തത് പര്യായ പദങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇപ്പോൾ ആദർശം, കണ്ണാടി, ദർപ്പണം, കൈതവം. കണ്ണാടിയുടെ പര്യായ പദങ്ങൾ ഏതെല്ലാമാണ്? കണ്ണാടിയുടെ പര്യായ പദങ്ങൾ ആദർശം കണ്ണാടിയുടെ പര്യായ പദമാണ്. ദർപ്പണം കണ്ണാടിയുടെ പര്യായ പദമാണ്. അപ്പൊ പിന്നെ കണ്ണാടി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഇതിലൊറ്റയ്ക്ക് നിൽക്കുന്ന ആളാരാണ്? കൈതവം. കൈതവം എന്ന് പറഞ്ഞാൽ കള്ളം എന്നാണ്.
ഓക്കെ, അതല്ലെങ്കിൽ വ്യാജം, വ്യാജമായത് കള്ളമായതല്ലേ. മോഷണം, ഇതൊക്കെ കൈതവത്തിൽപ്പെടും. അപ്പോൾ കൈതവം എന്ന് പറഞ്ഞാൽ കള്ളം, വ്യാജം, മോഷണമാണ്. കണ്ണാടിക്ക് എന്തൊക്കെയുണ്ട്? കണ്ണാടിയുടെ പര്യായപദത്തിൽ ആദർശമുണ്ട്, ദർപ്പണമുണ്ട്, ദർശിക്കല് ദർശനമുണ്ട്. മുകുരം കണ്ണാടിയാണ് കേട്ടോ, മുകുളമല്ല, മുകുരം കണ്ണാടിയാണ്. മുകുരം എന്ന് പറയുന്നത് എന്താണ്? കണ്ണാടിയാണ്. മുകുരം മാത്രമല്ല, മറ്റൊരു സ്ഫടികം കണ്ണാടിയാണ്. സ്ഫടികം, സ്ഫടികം എന്ന് പറയുന്നത് കണ്ണാടിയാണ്. മറ്റൊന്നാണ് കാചം എന്ന് പറയുന്നതും കണ്ണാടിയാണ്. കാചവും കണ്ണാടിയാണ്. അപ്പൊ കണ്ണാടിയുടെ പര്യായ പദങ്ങൾ ആദർശമുണ്ട്, ദർശനം, ആദർശം, ദർപ്പണം നമുക്കൊക്കെ അറിയാം, മുകുരം, മുകുളല്ല കേട്ടോ, മുകുരം, സ്ഫടികം, കാചം, ഇതൊക്കെ കണ്ണാടിയുടെ പര്യായ പദങ്ങളാണ്. കൈതവം എന്ന് പറഞ്ഞാൽ കള്ളം, വ്യാജം, മോഷണം, ഇതൊക്കെ കൈതവത്തിൻ്റെ പര്യായ പദങ്ങളാണ്, കൈതവത്തിൻ്റെ അർത്ഥങ്ങൾ കൂടിയാണ് എന്നോർക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ആ പ്ലസ് അൻ, ഇവിടെ സന്ധി ഏത് എന്നുള്ളതാണ്. ആ പ്ലസ് അൻ എന്ന് പറഞ്ഞാൽ അവനാണ്. അവിടെ ആരാണ് ആഗമിച്ചത്? വാ ആഗമിച്ചു, വ് ആഗമിച്ചു. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ രണ്ട് അതിൽ ഒരു വർണ്ണം വന്ന് ചേരുന്നതാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ഇവിടെ വ് പ്ലസ് ആ ആണ്, വ് പ്ലസ് അൻ ആണ് വൻ, ആയും അവിടെ ഉണ്ട്. അപ്പൊ ആയും അന്നും അവിടെ ഉണ്ട്. അവനിൽ ആരാണ് കൂടുതലായിട്ട് വന്നത്? വ് ആണ്. അതുകൊണ്ടിത് ആഗമസന്ധിയാണ്. അങ്ങനെയാണെങ്കിൽ അവൾ ഒന്ന് പിരിച്ചെഴുതി നോക്കൂ. അവൾ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അവൾ പിരിച്ചെഴുതുമ്പോൾ എളുപ്പമായില്ലേ? അവൾ എങ്ങനെ പിരിച്ചെഴുതുമ്പോൾ എന്താ? ആ പ്ലസ് അൾ, വൾ അല്ലട്ടാ, ആ പ്ലസ് അൾ. അവിടെയും ആരാഗമിച്ചത്? വാ ആഗമിച്ചു. അപ്പൊ ഇവനോ? ഇപ്പൊ എളുപ്പമായില്ലേ? ഇവൻ എന്താണ്? ഇ പ്ലസ് അൻ ആണേ, ഇന്നൊന്നും എഴുതരുത്, ഇ പ്ലസ് അൻ ആണ്. അവിടെയും വാ ആണ് വ് ആണ് ആഗമിക്കുന്നത്, ആഗമസന്ധിയാണ്. ഇവളോ? ഇവൾ അതും ഇ പ്ലസ് അൾ ആണ്. കണ്ടോ? അവിടെയൊക്കെ ആരാണ് ആഗമിക്കുന്നത്? വ് ആണ് ആഗമിക്കുന്നത്. ഇനി യവൻ, അത് വരാം. യവൻ, യവൻ എന്ത് സന്ധിയായിരിക്കും? യവൻ എങ്ങനെയാ വരിക? യവൻ എഴുതുമ്പോ, യവൻ എഴുതുമ്പോ എ പ്ലസ് അൻ എന്നാണ് വരിക. എ പ്ലസ് അൻ.
യവളോ, യവൾ എഴുതുമ്പോൾ എന്താ വരിക? എ പ്ലസ് അൾ. കണ്ട, യവൾ നമുക്ക് കിട്ടി, എ പ്ലസ് അൾ. ഇപ്പം ഇത് ഓർത്ത് നോക്കിയാ, ഈ ചുട്ടെഴുത്തുകളോടൊപ്പം ഇത് ചേരുമ്പോൾ എ പ്ലസ് അൻ എവൻ, എ പ്ലസ് അൾ എവൾ, ഇ പ്ലസ് വൻ അൻ ഇവൻ, ഇ പ്ലസ് അൾ ഇവൾ, ആ പ്ലസ് അൻ അവൻ, ആ പ്ലസ് അൾ അവൾ ഒക്കെ ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. എല്ലാം തന്നെ ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. ഓർത്തു വയ്ക്കാൻ എളുപ്പമാണല്ലേ? ഇനി ഇരട്ടിപ്പ് നോക്കാം നമുക്ക്, അല്ലേ? ചിലപ്പോ ആ പ്ലസ് കാലം എന്താ വരിക? ആ പ്ലസ് കാലം എന്താണ് വരിക? അക്കാലം എന്നാണ് വരിക. കാ ഇരട്ടിച്ചു, ക് ഇരട്ടിച്ചു. അതുകൊണ്ട് തന്നെ ഇതെന്ത് സന്ധിയാണ്? ദ്വിത്വസന്ധിയാണ്. ആയിരത്താണ്ട്, ആയിരത്താണ്ട്, അവിടെ 1000 പ്ലസ് ആണ്ടാണ്. ഇത് ദ്വിത്വസന്ധിയല്ല. താ ഇരട്ടിച്ചത് കണ്ടിട്ട് ദ്വിത്വസന്ധിയല്ല, കാരണം 1000 പ്ലസ് ആണ്ടിൽ താ ഇല്ല ഇരട്ടിക്കാൻ. മറിച്ച് ഇവിടെ എന്താ തന്നത്? ഇവിടെ അം പോയി, ആയിരത്താണ്ടിൽ അം പോയി, എന്നിട്ട് ത് വന്നു. ഒരു വർണം പോയി മറ്റൊരു വർണം വന്നാൽ അതെന്ത് സന്ധിയാണ്? ആദേശസന്ധിയാണ്. ആദേശസന്ധിക്ക് ഉദാഹരണമാണിത്. അഞ്ചാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം എന്താണ്? കണ്ണിലുണ്ണി, അല്ലേ? എന്തായാലും ഉള്ളുകള്ളികൾ വരില്ല, കണ്ടതും കേട്ടതും വരില്ല, മുതലക്കണ്ണീര് വരില്ല. ആപ്പിൾ ഓഫ് the I, കണ്ണിന് ആപ്പിൾ പോലുള്ള ആൾ ഏതാ? കണ്ണിലുണ്ണി അല്ലേ? കണ്ണിലുണ്ണി. അപ്പൊ മുതലക്കണ്ണീരിന് എന്താ പറയുക? മുതലക്കണ്ണീരിന് നേരെ വിവർത്തനം ചെയ്തോളൂ, ക്രൊക്കോഡൈൽ ടിയർ. ഇതാണ് മുതലക്കണ്ണീരിന് പറയാ. മുതലക്കണ്ണീരിന് എന്താ പറയാ? Crocodile tear. അതുപോലെ തന്നെ ഉള്ളു കള്ളിക്കും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും. ഉള്ളു എന്ന് പറയുമ്പോൾ ഇന്നർ, കള്ളി എന്ന് പറഞ്ഞാൽ അവിടെ രഹസ്യം എന്നാണ്, ഇന്നർ സീക്രട്സ്. ഓക്കെ, ഇനി ടെൽ ടെയിൽ എന്നുള്ളൊരു വാക്കുണ്ട്, ഒരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാ. ടെൽ ടെയിൽ എന്താ? ടെൽ ടെയിൽ എന്ന് പറഞ്ഞാൽ, ടെൽ ടെയിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞ് അവരെ ട്രബിളാക്കുന്നവർ, അവരെ പ്രശ്നത്തിലാക്കുന്നവർ, അതാണ് ടെൽ ടെയിൽ. ടെൽ ടെയിൽ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അധികാരികളോട് പറഞ്ഞ് അത് പ്രശ്നമാക്കുന്നവർ, ചൂണ്ടിക്കാണിക്കുന്ന ആളാണ്, അതൊക്കെ ടെൽ ടെയിൽ എന്ന് പറയും.
മറ്റൊന്ന് ചോദിച്ചത് ഈ പരീക്ഷയ്ക്ക് കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിൻ്റെ അർത്ഥമാണ്. കൊച്ചി കണ്ട പിന്നൊന്നും വേണ്ട, ഒരു പ്രധാനപ്പെട്ടതും വേണ്ട. അത് കൊല്ലത്തിൻ്റെ വൈശിഷ്ട്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ള ചിലത് ഓർത്തു വെക്കാൻ പറ്റണ നോക്കൂ. ഗജസ്നാനം, ആന കുളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വരുത്തി തീർക്കല, ഒരു കുളി കുളിച്ചു എന്ന് വരുത്തി തീർക്കല. അതായത് ഗജസ്നാനം എന്ന് പറഞ്ഞാൽ പേരിനു മാത്രമുള്ള പ്രവൃത്തിയാണ്. പേരിന് മാത്രമുള്ള പ്രവൃത്തി ചെയ്യണോ? ആ, ചെയ്തില്ല എന്ന് വേണ്ട, അവരെന്തെങ്കിലും പറഞ്ഞു എന്ന് വേണ്ട. ഇപ്പൊ പേരിന് മാത്രമുള്ള പ്രവൃത്തിക്കാണ് എന്തെന്ന് പറയുന്നത്? ഗജസ്നാനം എന്ന് പറയുന്നത്. നമുക്ക് നേരത്തെ നിമീലനം പഠിച്ചല്ലോ, അത് വെച്ചിട്ട് നമുക്ക് നോക്കാം. ഗജനിമീലനം, നിമീലനം എന്ന് പറഞ്ഞാൽ കണ്ണടക്കല. അപ്പൊ ഗജനിമീലനം എന്ന് പറഞ്ഞാൽ കണ്ടില്ലെന്ന് നടിക്കൽ. ആന കണ്ടാലും ഒരു നോട്ടല്ലേ, ആ കണ്ടു, ഇത്രയേ ഉള്ളൂ, കണ്ടില്ലെന്ന് നടിക്കൽ. ആന നോക്കണ കണ്ടിട്ടുണ്ടാ? കണ്ടോ? കണ്ടില്ല, നിസ്സാരം എന്നുള്ള നിലയിൽ. ഇനി ഗണപതി കല്യാണമാണ് അല്ലേ? നാട്ടിലെ കുട്ടികൾക്ക് ആണുങ്ങൾക്കൊക്കെ വലിയ പ്രശ്നമാണ് സർക്കാർ ജോലി ഇല്ലെങ്കിൽ. ഒരിക്കലും നടക്കാത്ത കല്യാണം, അവർക്കൊന്നും പെൺകുട്ടികളെ കിട്ടാനില്ല. ഒരിക്കലും നടക്കാത്ത കല്യാണം. പലരും PSC ജോലി എഴുതാൻ തന്നെ ഒരു കല്യാണം നടന്നു കിട്ടണ ചിട്ടന്നെയാണ് അല്ലേ? ഞാൻ തമാശയ്ക്ക് പറയാട്ടോ. ഇപ്പൊ ഗണപതി കല്യാണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കല്യാണമാണ്. അടുത്തത് മടിശീല. മടി പ്ലസ് ശീല ചേർത്തെഴുതിയ രൂപം മടിശീലയാണ്. ഇവിടെ ഷാ ഇരട്ടിക്കണം. എന്താണ് ഷാ ഇരട്ടിക്കണം എന്ന് പറയാനുള്ള കാരണം? ഇപ്പൊ തലക്കെട്ട് കാണാനുണ്ട് എന്ന് വിചാരിക്കുന്നു. തല പ്ലസ് കെട്ട്, അവിടെയും ഇരട്ടിക്കുന്നുണ്ട് തലക്കെട്ട്. എപ്പോഴാ അതിങ്ങനെ ഇരട്ടിക്കുന്നത്? ഇതൊക്കെ ഇരട്ടിക്കുന്നത് എപ്പോഴാണ്? വിശേഷണ വിശേഷ്യങ്ങൾ. ഒന്ന് വിശേഷണ, തല വിശേഷണവും അതിൻ്റെ കെട്ട്, ആ കെട്ടിനെ വിശേഷിപ്പിക്കുക. എവിടെയുള്ള കെട്ടാ? തലയിലുള്ള കെട്ടാ. വിശേഷണ വിശേഷ്യങ്ങൾ പൂർവപദവും ഉത്തരപദവുമായിട്ട് വരുമ്പോഴാണ് അവിടുത്തെ വ്യഞ്ജനം ഇരട്ടിക്കും. കചടതപ എന്നുള്ള ഗ്രൂപ്പിൽ വരുന്നത് വ്യഞ്ജനമാണല്ലോ. അവിടുത്തെ വെറും വ്യഞ്ജനം ഇരട്ടിക്കില്ല, ദൃഢവ്യഞ്ജനമാണ് ഇരട്ടിക്കുക. മൃദുക്കളാണെങ്കിൽ ഇരട്ടിക്കില്ല. ഏതൊക്കെയാ ദൃഢം എന്ന് പറഞ്ഞാൽ? ഖരം, അധികരം, മൃദു, ഘോഷം, ഊഷ്മാക്കൾ. ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട. ഖരം, അധികരം, മൃദു, ഘോഷം, ഊഷ്മാക്കൾ. വളരെ എളുപ്പമാണോ. ഇതാണ് ഖരം എന്ന് പറയുന്നത്, ഈ കചടതപ. അധികരം എന്ന് പറഞ്ഞാൽ അടുത്ത ടീം, മൃദു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത ടീം. കാണാനുണ്ടല്ലോ. അതുപോലെ തന്നെ ഘോഷം, അനുനാസികമൊക്കെ മൃദുവാണ് കേട്ടോ.
ഖരം, അതിഖരം അതൊക്കെ തന്നെ ദൃഢമാണ്. മൃദു, ഘോഷം എന്നിവയാണ് ദൃഢങ്ങൾ. അനുനാസികങ്ങൾ, മധ്യമങ്ങൾ, അതുപോലെ തന്നെ ഹകാരം തുടങ്ങിയവയൊക്കെ മൃദുക്കളാണ്. മൃദു മൃദുവിൽ പെടില്ലട്ടാ. അത് എന്താണ്? അത് ഖരമാണ്, ദൃഢവ്യഞ്ജനമാണ്, ദൃഢവ്യഞ്ജനമാണ്. അപ്പൊ ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ അവസാനത്തെ വന്നാൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ യാ രാ ല വ, അതാണ് മധ്യമം എന്ന് പറയുന്നത്. യാ രാ ല വ മധ്യമം. അതുപോലെ ഊഷ്മാവ് എന്ന് പറയുന്നത് ഷാ ഷാ സ, അതുകൊണ്ടാണ് മടിശീലയിലെ ഷാ ഇരട്ടിച്ചത്. ഇതൊക്കെ വന്നാൽ ഇരട്ടിക്കും. മറ്റ് മൃദുക്കളാണെങ്കിൽ എന്ത് ചെയ്യില്ല? ഇരട്ടിക്കില്ല. ഇതാണ് അവിടുത്തെ റൂള്. അതൊന്ന് ഓർത്തു വെച്ചാൽ മതി. എളുപ്പമല്ലേ ഓർത്തു വെക്കാൻ? ഇത്ര പ്രയാസമൊന്നുമില്ല. ഈ ഖര അപ്പോൾ പൂർവപദത്തിൻ്റെ അല്ല ഉത്തരപദത്തിലെ ആണ് അത് ഇരട്ടിക്കുക, ആദ്യ വർണ്ണമാണ് ഇരട്ടിക്കുക. ഓക്കെ, അപ്പോൾ അത് ഒന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പം മടിശീലയാണ് ഇവിടെ രണ്ട് ഷ വരും. ഇപ്പൊ തല പ്ലസ് കെട്ടാണ് തലക്കെട്ട്. ഇപ്പൊ താമര പ്ലസ് കുളം, താമര പ്ലസ് കുളം, താമരക്കുളമാണ്, താമരക്കുളമാണ്, കാ ഇരട്ടിച്ചു. തീ പ്ലസ് പെട്ടി, തീപ്പെട്ടിയാണ്, പാ ഇരട്ടിച്ചു. ഇങ്ങനെ പോകും അതിൻ്റെ ഒരു കേസ്. ഇനി പൂർവപദമായ വിശേഷണം ധാതുവാണെങ്കിൽ ഈ ഇരട്ടിപ്പ് സംഭവിക്കില്ല കേട്ടോ. ഇപ്പോൾ അര പ്ലസ് കല്ല് രണ്ട് തരത്തിൽ എഴുതാം. അര പ്ലസ് കല്ല് എന്ന് പറഞ്ഞാൽ അരക്കല്ല്, തെറ്റല്ല. ഇവിടെ ദ്വിത്വസന്ധി വരുന്നുണ്ട്, അത് തെറ്റല്ല. എന്നാൽ ഇതിനെ തന്നെ നമ്മൾ അരകല്ല് എന്നെഴുതിയാലും അരക്കല്ല് എന്നെഴുതിയാലും ശരിയാണ്. ഇവിടെ ദ്വിത്വസന്ധി വരണു, ഇവിടെ ദ്വിത്വസന്ധി വരാതെ എഴുതുന്നു, രണ്ട് ശരിയാണ്. പക്ഷെ രണ്ടിൻ്റെ അർത്ഥം മാറി എന്നർത്ഥം. രണ്ടിൻ്റെയും എന്ത് മാറി? അർത്ഥം മാറി. അങ്ങനെ പറയുമ്പോൾ രണ്ടിൻ്റെയും എന്ത് മാറുന്നുണ്ട്? അർത്ഥം മാറുന്നുണ്ട്. അര പ്ലസ് കല്ല് അരകല്ലാകുമ്പോൾ അത് പകുതി കല്ല്. അവിടെ അര എന്നുള്ളതിന് പാതി എന്നാണ് അർത്ഥം. ഇവിടുത്തെ അര എന്ന് പറയുന്നത് ധാതുവാണ്, ക്രിയാധാതുവാണ്. അരയ്ക്കുക എന്ന ക്രിയയുടെ എന്താണ്? മൂലരൂപമാണ്. ഓക്കെ, അരയ്ക്കുക എന്നുള്ള ക്രിയയുടെ മൂലരൂപമാണ് അരയ്ക്കാനുള്ള കല്ല് എന്നാണ് അവിടെ. സോറി, ഇതാണ് കേട്ടോ, ഇത് അരപാതി, ഇതാണ് അരപാതി, ഇതാണ് ധാതു, ഇതാണ് ധാതു. അരയ്ക്കാനുള്ളത് എന്നുള്ളതിൻ്റെ മൂലരൂപമാണ്.
അപ്പൊ ധാതുവാണ് വിശേഷണമായിട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ അതിനെ ഇരട്ടിക്കണ്ട. അതേസമയം ഇവിടെ വിശേഷണമല്ല, അരകല്ല്, പകുതി കല്ല്, അത്രേ അർത്ഥമുള്ളൂ. അവിടെ വിശേഷണമല്ല. മറ്റത് വിശേഷണത്തിൻ്റെ ധാതുവാണ് വരുന്നതെങ്കിൽ നമ്മൾ അരകല്ല് എന്ന് പറഞ്ഞാൽ പകുതി കല്ല്. അവിടെ നമ്മൾ എന്താണ്, അവിടെ അര എന്ന് പറയുന്നത് അരയ്ക്കാനുള്ള കല്ലാണ്, അരകല്ല്, അരയ്ക്കാനുള്ള കല്ല്. അരയ്ക്കുക എന്നുള്ള ക്രിയയുടെ ധാതു അര. അപ്പൊ അവിടെ ഇരട്ടിക്കണ്ട. മറ്റോടത്ത് അരക്കല്ല്, എങ്ങനെയുള്ള കല്ല? പകുതി കല്ലേ ഉള്ളൂ. മറ്റത് വിശേഷിപ്പിക്കുകയല്ലല്ലോ. അപ്പൊ അരക്കല്ല്, പകുതി, എങ്ങനെയുള്ള കല്ല? പകുതി കല്ലേ ഉള്ളൂ, ഒരു വിശേഷണമാണ്. അവിടെ വരുമ്പോൾ ഇരട്ടിക്കണം. രണ്ടും ശരിയാണെന്ന് അർത്ഥം, പക്ഷെ രണ്ടിൻ്റെയും അർത്ഥം മാറിപ്പോകും എന്നർത്ഥം. ഓക്കെ, ശരിയായ രൂപം കണ്ടെത്തിയെടുക്കുക. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ വെറുതെ ഓർത്തു വെച്ചിട്ട് കാര്യമില്ല. ഒന്നില്ലെങ്കിൽ കോഡ് ഉണ്ടാക്കണം, കോഡിനെക്കാട്ടിലും അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇവിടെ ശരിയായ അർത്ഥം യാദൃച്ഛികമാണ്. യാദൃച്ഛികം, യാദൃച്ഛികം എന്ന് പറഞ്ഞാൽ എതിർച്ഛയാൽ, അവിചാരിതമായി. ഇതെവിടുന്ന് വരുന്നതാ ഈ യാദൃച്ഛികം, എതിർച്ഛയ? അതിൻ്റെ അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കൂ. എതിർച്ഛയ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? എതിർച്ഛയായുള്ള എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അവിചാരിതമായ എന്നല്ലേ അർത്ഥം വരുന്നത്? അതിൻ്റെ അർത്ഥം എന്താ വരുന്നത്? അവിചാരിതമായ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത് അല്ലേ? അതിൻ്റെ അർത്ഥം അവിചാരിതമായ എന്നാണ്. കാണാനുണ്ടല്ലോ, തലയ്ക്ക് മുകളിലാണെന്ന് വിചാരിക്കുന്നു. അവിചാരിതമായ എന്നാണ് അർത്ഥം വരുന്നത് അല്ലേ? അത് എന്താണത് വരുന്നത്? അതായത് എതിർച്ഛ എന്ന് പറയുന്ന വാക്കിന് യാതൊരു ഇച്ഛ എന്ന് പറയും. എതിർച്ഛ എന്ന് പറഞ്ഞാൽ യാതൊരു ഇച്ഛയാണ്, യാതൊരു ഇച്ഛയാണ്, യാതൊരു ഇച്ഛ. ഇച്ഛയിൽ ഈ അച്ഛനിലെ ചാണ്ട്, അതുകൊണ്ട് തന്നെ എതിർച്ഛയിലും അച്ഛൻ്റെ ചാണ്ട്, യാദൃശ്ചികത്തിലും അതുകൊണ്ട് അച്ഛനിലെ ചാണ്ടായിരിക്കും, ആ ചാണ്ടായിരിക്കും, അച്ഛനിലെ ഈ ചാണ്ടായിരിക്കും. അപ്പൊ എതിർച്ഛയ, അതുകൊണ്ട് ശ് വരുന്നില്ല, യാതൊരു ഇച്ഛയാണ്, അവിടെ എവിടെയും ശ് വരുന്നില്ല, അതുകൊണ്ടാണ് എതിർച്ച. ആ എതിർച്ഛയായുള്ളതിനെയാണ് യാദൃച്ഛികം എന്ന് പറയുന്നത്, അവിചാരിതമായ. അതുകൊണ്ട് ശ വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ആരെ ഒഴിവാക്കാം? ഇയാളെ ഒഴിവാക്കാം. പിന്നെ രണ്ട് ശ വന്നുകൊണ്ട് കാര്യമില്ല, അത് യാദൃച്ഛികം തെറ്റാണ്. പിന്നെ യാദൃച്ഛികം അച്ഛനിലെ ആ ച വന്നിട്ടില്ല, അതുകൊണ്ട് ഇതും തെറ്റാണ്. അതുകൊണ്ട് യാദൃച്ഛികമാണ് ശരി. കുടിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ, എൻ്റെ ഒറ്റപ്പാദം എന്താ? കുടിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുടെ പേര് പിപാസു എന്നാണ്.
പിപാസ എന്ന് പറഞ്ഞാലോ? കുടിക്കാൻ ആഗ്രഹമുള്ള ആളാണ് പിപാസു. അപ്പൊ പിപാസയോ? കുടിക്കാനുള്ള ആഗ്രഹത്തിനാണ് പിപാസ എന്ന് പറയുന്നത്. അപ്പൊ പഠിക്കാനുള്ള ആഗ്രഹം പിപഠിഷ. എളുപ്പമായില്ലേ? പഠിക്കാനുള്ള ആഗ്രഹം എന്താണ്? പിപഠിഷ. പഠിക്കാനുള്ള ആഗ്രഹമുള്ള ആളോ? പിപഠിഷു. പഠിക്കാൻ ആഗ്രഹമുള്ള ആളിനെ എന്താ വിളിക്കുക? പിപഠിഷു. എളുപ്പമാണ്. എന്നാൽ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളിനെ കൊണ്ടുപോയിട്ട് നിങ്ങൾ പിബുക്ഷു എന്ന് പറയണ്ട, അത് ആ ബാ തന്നെ ചേർത്താൽ മതി. ബുബുക്ഷു എന്നാണ് പറയുക. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആള് പിബുക്ഷു അല്ല, ബുബുക്ഷു ആണ്. ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആള് ആ തന്നെ വെച്ച് കൊടുക്ക്, ദാ വെച്ചത് ദി ദൃക്ഷു. നോക്ക്, ദർശിക്കാൻ ദൃശ്യം ദി ദൃക്ഷു വന്നു. ഭക്ഷിക്കാൻ അവിടെ ബാ വന്നു, ബുബുക്ഷു. പഠിക്കാൻ ആ പാ വച്ചന്നെ പി പഠിഷു. കുടിക്കാൻ പിപാസു. ക്ലിയർ ആയല്ലോ? ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ്സൊക്കെ ഇഷ്ടമായാൽ പറയുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.